കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു മണ്ടത്തരത്തിന്റെ ചീട്ടുകൂടി കീറിക്കാണിക്കാം. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷമില്ല എന്ന ആശങ്കയിൽ തകർന്നടിഞ്ഞതിനെ ആയുധമാക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ആ പുതിയ മണ്ടത്തരം മലയാള മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം നൽകിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. BJPയുടെ ഓഹരി കുംഭകോണമെന്നാണ് രാഹുൽ ഇതിനെ വിശേഷിപ്പിച്ചത്. ഇതിനെതിരെ എഴുത്തുകാരൻ ജിതിൻ ജേക്കബ് വളരെ വിശദമായൊരു കുറിപ്പാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കുറിപ്പ് വായിക്കാം. എന്തുകൊണ്ടാണ് BJP ഭരണത്തിൽ ഇന്ത്യയിൽ വൻകിട നിക്ഷേപമുണ്ടാകുന്നു, സ്റ്റോക്ക് മാർക്കറ്റുകൾ വൻ കുതിപ്പ് നടത്തുന്നു, സാമ്പത്തികമായി ഇന്ത്യ കുതിക്കുന്നു എന്നും കോൺഗ്രസ് ഭരണത്തിൽ വരുന്നു എന്ന് കേട്ടാൽ നിക്ഷേപകർ ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നു എന്നും ആലോചിക്കാനുള്ള മൂള അയാൾക്കില്ലാതെ പോയി എന്നാണ് ജിതിൻ പറയുന്നത്. ജിതിന്റെ പോസ്റ്റിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. രാഹുൽ ഗാന്ധി ഇനി പപ്പു എന്നൊന്നും വിളിക്കരുത്, അയാളെ ഇപ്പോൾ ജനം അംഗീകരിക്കാൻ തുടങ്ങി എന്നൊക്കെ കോർപ്പറേറ്റ് സെക്ടറിൽ സീനിയർ പൊസിഷനിൽ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അപ്പോഴാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പുതിയ ഐറ്റവുമായി ഇറങ്ങിയത്, BJPയുടെ ഓഹരി കുംഭകോണം. അതായത് എക്സിറ്റ് പോൾ ഫലം വന്നപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കുതിച്ചു കയറി. അതേസമയം തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മാർക്കറ്റ് തകർന്നു. അതുമൂലം കോടിക്കണക്കിന് നിക്ഷേപകർക്ക് പണം നഷ്ടമായി എന്നൊക്കെ രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇങ്ങനെ സ്വയം അപഹാസ്യനാകുന്ന ഒരു രാഷ്ട്രീയക്കാരനെ ഒരിക്കലും കണ്ടിട്ടില്ല. ഇനി വസ്തുതകൾ പരിശോധിക്കാം. എക്സിറ്റ് പോൾ ഫലം വന്ന ശേഷമുള്ള പ്രവൃത്തി ദിവസം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കുതിച്ചു. നിഫ്റ്റി 23,307 വരെ ഉയരത്തിലെത്തി. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മാർക്കറ്റ് തകർന്നു. നിഫ്റ്റി സൂചിക 21,300 വരെ താണു. ഇന്നിപ്പോൾ ഇത് എഴുതുമ്പോൾ നിഫ്റ്റി സൂചിക 22,930-ലാണ്. അതായത് 2 ദിവസം കൊണ്ട് മാർക്കറ്റ് വീണ്ടും ശക്തി പ്രാപിച്ച് തിരികെ വന്നു. എന്തുകൊണ്ടാണ് Indian stock market exit poll വന്നപ്പോൾ കുതിച്ചതും തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം തകർന്നടിഞ്ഞതുമെന്ന് ചിന്തിക്കാനുള്ള മൂള രാഹുൽ ഗാന്ധിക്ക് ഇല്ലാതെ പോയി. BJP ഭരണം വീണ്ടും വരും എന്ന എക്സിറ്റ് പോൾ ഫലം നിക്ഷേപകർക്ക് ആവേശം നൽകി. ഇന്ത്യ വീണ്ടും സാമ്പത്തിക രംഗത്ത് കുതിക്കുമെന്നും ഇന്ത്യയിൽ വൻകിട നിക്ഷേപങ്ങൾ അടുത്ത 5 വർഷം വരുമെന്നും ഇന്ത്യൻ ഇക്കോണമി അടുത്ത 3 വർഷം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന ഇന്ത്യയിലെയും വിദേശത്തെയും കോടിക്കണക്കിന് നിക്ഷേപകർക്ക് മനസ്സിലായി. അതുകൊണ്ട് മാർക്കറ്റ് കുതിച്ചു കയറി. അതേസമയം തിരഞ്ഞെടുപ്പ് ഫലം വന്നു തുടങ്ങിയപ്പോൾ അഴിമതിക്കാരും മതതീവ്രവാദികളും അടങ്ങുന്ന രാഹുൽ ഗാന്ധി എന്ന മഹാൻ നയിക്കുന്ന മുന്നണി ഇന്ത്യയുടെ ഭരണം പിടിക്കുമോ എന്ന് വിപണിയിടയ്ക്ക് സംശയിച്ചു. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യൻ സാമ്പത്തിക നില പിന്നെ തകർന്ന് തരിപ്പണമാകുമെന്ന് സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാകും. അതാണ് നിക്ഷേപകർ പരിഭ്രാന്തരായി സ്റ്റോക്കുകൾ വിറ്റത്. തിരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായി വന്നു, നിക്ഷേപകർക്ക് ആശ്വാസമായി. കാരണം ഹമാസ് മുന്നണി ഇന്ത്യ ഭരിക്കില്ല എന്നവർക്ക് ബോധ്യമായി. അതോടെ വീണ്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നിക്ഷേപകർ തിരിച്ചു വന്നു. ഇനിയിപ്പോൾ വീണ്ടും ഹമാസ് മുന്നണി ഇന്ത്യ ഭരിക്കുമെന്ന അവസ്ഥ വന്നാൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് വീണ്ടും തകർന്നടിയും. നിക്ഷേപകർ കൂട്ടത്തോടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പിൻവലിയും. വിദേശ നിക്ഷേപമടക്കം ഇന്ത്യയിൽ ഇല്ലാതാകും. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന പകുതിയായപ്പോൾ ഇന്ത്യയിലെ വ്യാപാരി സമൂഹം വലിയ ആശങ്കയിലായിരുന്നു. എന്തുകൊണ്ടാണ് BJP ഭരണത്തിൽ ഇന്ത്യയിൽ വൻകിട നിക്ഷേപം ഉണ്ടാകുന്നു, സ്റ്റോക്ക് മാർക്കറ്റുകൾ വൻ കുതിപ്പ് നടത്തുന്നു, സാമ്പത്തികമായി ഇന്ത്യ കുതിക്കുന്നുവെന്നും കോൺഗ്രസ് ഭരണത്തിൽ വരുന്നു എന്ന് കേട്ടാൽ നിക്ഷേപകർ ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നു എന്ന് ആലോചിക്കാനുള്ള ബുദ്ധി ഇല്ലാതെ പോയി. സ്വയം ട്രോൾ ചെയ്യുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാമായിരുന്നു. രാഹുൽ ഗാന്ധി മണ്ടനോ ക്രിമിനലോ ആകട്ടെ, അയാൾ ഇന്ത്യ ഭരിക്കുമെന്ന് കണ്ടാൽ ഇന്ത്യയിൽ ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥയാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ തകർച്ച കാണിച്ചു തരുന്നത്. രാഹുൽ ഗാന്ധി ഭയം പോയതോടെ ഇന്ത്യ വീണ്ടും മുന്നോട്ട് തന്നെ. എത്ര ശക്തമായ ഒരു നിരീക്ഷണമാണ് കഴിഞ്ഞ ദിവസത്തെ ആ വിമർശനത്തിന് ഇത്തരത്തിൽ ജിതിൻ ജേക്കബ് ഒരു മറുപടി കൊടുത്തതിലൂടെ നൽകിയിരിക്കുന്നത്. ശരിക്കും അത് തന്നെയാണ് സംഗതി. നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മൾ തന്നെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു അനിശ്ചിതത്വം ഒരു മേഖലയിൽ ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്നറിയാതെ സേഫ് ആയിട്ടുള്ളൊരു സോണിലേക്ക് എല്ലാവരും മാറി നിൽക്കുമെന്നത് തന്നെയാണ് ഇവിടെ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വീണ്ടും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു സർക്കാർ വരുന്നു എന്ന് കണ്ടപ്പോൾ വിപണി വീണ്ടും മുന്നോട്ട് വരാൻ തുടങ്ങി. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അതിന് നരേന്ദ്രമോദിയുടെ വീഴ്ചയാണ്, നരേന്ദ്രമോദി കുംഭകോണം നടത്തി എന്ന് പറഞ്ഞതിലൂടെ ശരിക്കും സ്വയം അപഹാസ്യനാവുക തന്നെയാണ് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. News desk Karma News.